ഹലോ ഹായ്. ഉദയ്പൂരിന്റെ ഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്ന മൊതി മഗ്ര, മേവാർ ധീരതയുടെ പ്രതീകമായ മഹാറാണ പ്രതാപിന്റെ സ്മരണ നിലനിൽക്കുന്ന ചരിത്രക്കുന്നാണ്. ഫത്തേസാഗർ തടാകത്തെ നോക്കി നിൽക്കുന്ന ഈ സ്ഥലം രാജസ്ഥാന്റെ വീരചരിത്രവും ശാന്ത സൗന്ദര്യവും ഒരുമിച്ച് അനുഭവിപ്പിക്കുന്നു. ഇതാ ടിക്കറ്റ് എടുത്ത് ഞാൻ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇരുന്നൂറ് രൂപയാണ് മോത്തി മഗ്രയിലേക്കുള്ള ടിക്കറ്റ്. വിശേഷങ്ങൾ പങ്കുവെക്കാം. ടിക്കറ്റ് കാണിച്ച് നേരെ മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാഹനത്തിലാണെങ്കിൽ മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞൊരു റോഡ് നമ്മളെ സ്വാഗതം ചെയ്യും. ആ വഴിയിലൂടെ അല്പം മുമ്പോട്ട് പോയാൽ പാർക്കിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. വാഹനം പാർക്ക് ചെയ്ത ശേഷം മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ ആദ്യമായി നമ്മൾ പ്രവേശിക്കുന്നത് ഈ സ്ഥലത്തിന്റെ ചരിത്രം തുറന്നു കാട്ടുന്ന മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിന്റെ മുൻവശത്ത് ഉയർന്നു നിൽക്കുന്ന ഈ മനോഹരമായ പ്രതിമ അകത്ത് കാത്തിരിക്കുന്ന വീരചരിത്രത്തിന്റെ ഒരു സൂചനയായി നമുക്ക് മനസ്സിലാക്കാം. ഹാൾ ഓഫ് ഹീറോയിസിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഇടതുവശത്തു കൂടി നടക്കുമ്പോൾ ആദ്യ ഫ്ലോറിൽ മുഴുവനായി മേവാർ രാജവംശത്തിന്റെ ചരിത്രം തുറന്നു കാട്ടുന്ന രാജാക്കന്മാരുടെ ചിത്രങ്ങളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. വലിയ ബോർഡുകളിലായി ക്രമാനുസൃതമായി ഒരുക്കിയിരിക്കുന്ന ഈ ഗാലറിയിൽ ഓരോ രാജാവിന്റെയും ചിത്രം മാത്രമല്ല, അവരുടെ ഭരണകാലവും ചരിത്രത്തിൽ അവർ കൈവരിച്ച പ്രധാന നേട്ടങ്ങളും വ്യക്തമാക്കി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നവരിൽ പ്രധാനിയാണ് റാണ ഹസീർ സിംഗ്, പതിനു പതിമൂന്നാം നൂറ്റാണ്ട്. മേവാർ രാജവംശത്തിന്റെ ശക്തമായ അടിത്തറ പുനഃസ്ഥാപിച്ച ഭരണാധികാരിയാണ് അദ്ദേഹം. തുടർന്ന് റാണ കുംഭ, പതിനഞ്ചാം നൂറ്റാണ്ട്. കോട്ട നിർമ്മാണത്തിലും കലാ സാംസ്കാരിക വളർച്ചയിലും മേവാറിനെ ഉയർത്തിയ രാജാവാണ് അദ്ദേഹം. കുംഭൽഗഡ് കോട്ട അദ്ദേഹത്തിന്റെ സംഭാവനകളിൽ ഒന്നാണ്. അതിനുശേഷം വരുന്ന ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് മഹാറാണ സംഗ, റാണ സംഗ പതിനാറാം നൂറ്റാണ്ടിലാണ്. ഇവർക്കൊപ്പം തന്നെ ഒട്ടും പിന്നിലല്ലാതെ അമർ സിംഗ്, ജഗത് സിംഗ്, രാജ് സിംഗ് തുടങ്ങിയ ഭരണാധികാരികളുടെ ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇടതുവശത്തുകൂടി അല്പം മുമ്പോട്ട് നടക്കുമ്പോൾ നിലത്തിൽ നിന്ന് അല്പം ഉയർത്തിയൊരുക്കിയ കുംഭൽ കോട്ടയുടെ മിനിയേച്ചർ മോഡൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചില്ലുകൂട്ടിനുള്ളിൽ മണ്ണും പാറകളും ചെറു കാടുകളും വഴികളും എല്ലാം ചേർത്ത് യഥാർത്ഥ കോട്ടയുടെ ഭൗഗോള ഘടന തന്നെ പുനരാവിഷ്കരിച്ചിരിക്കുകയാണിവിടെ. മലമുകളിൽ നീണ്ടുകിടക്കുന്ന കോട്ടഭിത്തികളും പ്രവേശന കവാടങ്ങളും സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ റാണ കുംഭ നിർമ്മിച്ച ഈ കോട്ട മേവാറിന്റെ ശക്തമായ പ്രതിരോധ സംവിധാനമായിരുന്നു എന്നത് ഈ മിനിയേച്ചർ കാണുമ്പോൾ വ്യക്തമായി മനസ്സിലാകും. പ്രകൃതിയെയും മനുഷ്യ നിർമ്മാണത്തെയും ഒരുപോലെ ഉപയോഗിച്ച് എങ്ങനെ ഒരു അജയ്യ കോട്ട പണിതുയർത്തിയതിന്റെ ദൃശ്യ വിശദീകരണമാണിത്. താഴേക്കിറങ്ങി വരുന്ന അടുത്ത മുറിയിലായി ചിത്തോർഗഡ് ആയുധശാലയാണ്. മേവാറിന്റെ യുദ്ധചരിത്രം വ്യക്തമാക്കുന്ന വാളുകൾ, കുന്തങ്ങൾ, ഭാലങ്ങൾ, അമ്പും വില്ലും, യോദ്ധാക്കളുടെ കവചങ്ങൾ എന്നിവ ഇവിടെ ക്രമമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓരോ ആയുധവും രജപുത്ത് ധൈര്യത്തിന്റെയും സ്വാഭിമാനത്തിന്റെയും നിശബ്ദ സാക്ഷികളായി നിൽക്കുന്നു.
ഈ ഗാലറിയുടെ മറ്റൊരു വശത്ത് ചില്ലുകൂട്ടിനുള്ളിൽ ഒരുക്കിയിരിക്കുന്ന സിറ്റി പാലസിന്റെ മിനിയേച്ചർ മോഡൽ പ്രത്യേക ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. എന്നെ വല്ലാതെ ആകർഷിച്ച ഒരു സ്റ്റാച്യു ആയിരുന്നു ഇത്. നിലത്തിൽ നിന്ന് അല്പമുയർത്തി കൊട്ടാരത്തിന്റെ പാളികൾ, അകത്താളങ്ങൾ, വഴികൾ, ചുറ്റുമുള്ള ഘടനകൾ എല്ലാം സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ചിത്തോർഗഡ് കോട്ടയുടെ ഭരണകേന്ദ്രമായിരുന്ന സിറ്റി പാലസിന്റെ മഹത്വവും ആർക്കിടെക്ചറൽ ഭംഗിയും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ദൃശ്യ അവതരണമാണ് ഈ കാണുന്ന മിനിയേച്ചർ. തൊട്ടടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് ഹൽദിഘാട്ടി യുദ്ധഭൂമിയുടെ സൂക്ഷ്മ മാതൃകയാണ്. താഴ്വരകളും കുന്നുകളും ചേർന്ന ഭൂപ്രകൃതിയിൽ മഞ്ഞ നിറം കലർന്ന മണ്ണുപയോഗിച്ച് യഥാർത്ഥ യുദ്ധഭൂമിയുടെ സ്വഭാവം തന്നെ പുനരാവിഷ്കരിച്ചിരിക്കുകയാണിവിടെ. യുദ്ധസേനകളുടെ നീക്കപാതകൾ, തന്ത്രപ്രധാന സേ സ്ഥാനങ്ങൾ, ഏറ്റുമുട്ടൽ നടന്ന ഭാഗങ്ങൾ എന്നിവ വളരെ വ്യക്തമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. മഹാറാണ പ്രതാപും മുഗൾ സേനയും നേർക്കുനേർ ഏറ്റുമുട്ടിയ ഈ ചരിത്ര പ്രധാനമായ സ്ഥലം വെറും ഒരു യുദ്ധത്തിന്റെ ഓർമ്മ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ് ഈ സ്ഥലം. ഈ ദൃശ്യാവതരണം കാണുമ്പോൾ ആയുധങ്ങളുടെ ശബ്ദവും കുതിരകളുടെ കാൽ ചുവടുകളും മനസ്സിൽ മുഴങ്ങുന്നത് പോലെ നമുക്ക് ഇവിടെ നിന്ന് തോന്നിയേക്കാം. തൊട്ടടുത്തായി നമ്മൾക്ക് ഇനി കാണാൻ പോകുന്നത് ചിത്തോർഗഡിന്റെ സമഗ്ര ദൃശ്യാവിഷ്കാരമാണ്. മലനിരകളെ ചുറ്റിപ്പറ്റി വ്യാപിച്ചു കിടക്കുന്ന കോട്ടയും അതിനുള്ളിലെ കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും ജലസംഭരണികളും എല്ലാം ഒരേ കാഴ്ചയിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നു. പ്രവേശന കവാടങ്ങൾ മുതൽ സംരക്ഷണ ഭിത്തികൾ വരെയുള്ള ഘടനകൾ സൂക്ഷ്മമായി രൂപപ്പെടുത്തിയതിനാൽ ഒരു കാലത്ത് രജപുത്ത് ശക്തിയുടെ കേന്ദ്രമായിരുന്ന ചിത്തോർഗഡിന്റെ വിസ്തൃതിയും തന്ത്രപ്രാധാന്യതവും മനസ്സിലാക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. ഈ ദൃശ്യാവതരണം മുന്നിൽ നിൽക്കുമ്പോൾ ചിത്തോർഗഡ് വെറും ഒരു കോട്ടയല്ല, ധൈര്യത്തിന്റെയും ത്യാഗത്തിന്റെയും ദീർഘചരിത്രം ചുമന്നു നിൽക്കുന്ന ഒരു നഗരമായിരുന്നുവെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ബൈക്കെടുത്ത് ഞാൻ മുകളിലേക്ക് യാത്ര തുടർന്നു. കയറ്റം തുടങ്ങുന്ന റോഡ് വീതിയുള്ളതും സുന്ദരവുമായി ഒരുക്കിയതാണ് ഇവ. ചുറ്റും തുറന്ന കാഴ്ചകൾ മനസ്സിനെ ശാന്തമാക്കുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ വിശാലമായ ഒരു ഓപ്പൺ ഏരിയയിൽ എത്തിപ്പെടുന്നു. അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട് നമ്മുടെ മനോഹരമായ ഇന്ത്യയുടെ ദേശീയ പതാക. ഇവിടെ മാത്രം കേൾക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഭജനഗീതവും നമുക്ക് കേൾക്കാൻ സാധിക്കും. അവിടെ നിന്ന് അല്പം മുന്നോട്ട് പോയാൽ, കുറച്ച് സ്റ്റെപ്പുകൾ കയറിയാൽ ഈ സ്ഥലത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ച നമ്മളെ കാത്തിരിക്കുന്നു. അവിടെയാണ് മഹാറാണ പ്രതാപിന്റെ ഉജ്ജ്വലമായ പ്രതിമയും അദ്ദേഹത്തിന്റെ വിശ്വസ്ത കുതിരയുമൊക്കെയുള്ള ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഉയർന്ന സ്ഥാനത്ത് ഒരുക്കിയ ഈ സ്മാരകം ഇതുവരെ കണ്ട ചരിത്രയാത്രയുടെ സമാപനമായി മനസ്സിൽ ആഴത്തിലുള്ള ഒരു വികാരം ഉണർത്തുന്നു എന്നത് സത്യമാണ്.
ഫത്തേസാഗറിന്റെ തീരത്ത് സ്മാരകത്തിന്റെ അടുത്തെത്തുമ്പോൾ ഉയരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആദ്യം കണ്ണിൽപ്പെടുന്നത് മഹാറാണ പ്രതാപിന്റെ ജ്വലിക്കുന്ന ഈ പ്രതിമ തന്നെയാണ്. ധൈര്യവും അചഞ്ചലമായ സ്വാഭിമാനവുമുള്ള ഈ സ്റ്റാച്ചുവിൽ സാമ്രാജ്യത്വത്തിന്റെയും ശക്തിക്ക് മുന്നിൽ ഒരിക്കലും തലകുനിക്കാത്ത ഒരു രാജാവിന്റെ പ്രതീകമായി അങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിനൊപ്പം കാണുന്ന ചേതക്ക് കുതിരയും ഇപ്പോഴും ജനപ്രീതിയും പ്രണയവും പ്രേരിപ്പിക്കുന്നത് പോലെ നമുക്ക് തോന്നും. കുതിരയുടെ ശ്വാസമെടുക്കലും അതിന്റെ ശരീരഭാവം, ഇടയ്ക്ക് യുദ്ധത്തിനെതിരെ കൊത്തിവെച്ച ചെറിയ അടയാളങ്ങൾ വിശദമായ മോഡലിങ്ങിലൂടെ തെളിയിച്ചിരിക്കുന്നു. ഇത് ചരിത്രത്തിലെ ഓർമ്മകൾ മാത്രമല്ല, യുദ്ധഭൂമിയിൽ നടന്ന പോരാട്ടങ്ങളുടെ പ്രതാപ് ചേതക് ബന്ധത്തിന്റെ സാക്ഷ്യം തന്നെയാണ്. ചെറുതായിട്ടുണ്ടെങ്കിലും യുദ്ധത്തിൽ ചേതക്കിന്റെ സാങ്കേതിക പങ്കും ഈ മിനിയേച്ചറിൽ അടയാളപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. താഴോട്ട് നോക്കിയാൽ ഫത്തേസാഗർ തടാകത്തിന്റെ സുന്ദരമായ കാഴ്ച ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. വെള്ളത്തിന്റെ നീലത്തിളക്കവും ചുറ്റുമുള്ള മലനിരകളുടെ പശ്ചാത്തലം സ്റ്റാച്ചുവിനും കുതിരക്കും ഒരു മഹത്തായ പശ്ചാത്തലമായി തന്നെ മാറുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വസ്ത ചേതക്ക് കുതിര സ്റ്റാച്ചുവിന്റെ പക്കത്ത് ശ്വാസമെടുക്കുന്നത് പോലെ സൂക്ഷ്മ ഡീറ്റെയിലുകളോടെ പ്രത്യക്ഷപ്പെടുന്നു. സ്റ്റാച്ചുവിന്റെ ഒരു ഭാഗത്ത് ഹൽദിഘാട്ടി യുദ്ധത്തിന്റെ കാഴ്ച ചെറിയ കുറിപ്പായി കൊത്തിവെച്ചിട്ടുണ്ട്. രാജാവിന്റെയും സൈന്യത്തിന്റെയും പോരാട്ടത്തിന്റെയും തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളും തെളിയിക്കുന്ന ചെറിയ രേഖകൾ. അവിടെ ഒരു ചെറിയ അതുല്യമായ വിശേഷം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. സ്റ്റാച്ചുവിന്റെ മുന്നിൽ ഒരിക്കലും കെടാത്ത പരിപാവനമായ ഒരു വിളക്ക് നിലകൊള്ളുന്നു. അത് വെറും ഒരു അലങ്കാരമല്ല, മഹാനായ നായകന്റെ മഹത്വത്തെയും ചരിത്രത്തെയും പ്രകാശത്തെയും പ്രതീകരിക്കുന്നു. മുന്നിൽ മാത്രമും ചുറ്റുമുള്ള കാഴ്ചകളും കണ്ണിന് എൺമറഞ്ഞ മേൽ നിറവോടെ പകർന്നു കാണുന്നു. ഫത്തേസാഗർ തടാകം നീലത്തിളക്കത്തോടെ ചുറ്റുമുള്ള മലനിരകളുമായി മനോഹരമായ പശ്ചാത്തലമായ കാഴ്ചയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു.